ഞങ്ങൾ വെളുപ്പിന് 3 മണിക്കേറ്റി കടലിലേക്ക് പോകും. ഇവിടെ വരുമ്പോൾ കുടുംബം ഉണ്ടെങ്കിൽ ഉണ്ട് പറയാൻ ഉണ്ടെന്ന്, ഭാര്യയും കുഞ്ഞുങ്ങളും ഉണ്ടെങ്കിൽ പറയാൻ ഉണ്ടെന്ന്. ഞങ്ങളെ സങ്കടങ്ങളെ ഞങ്ങൾ പറയണത്. ഞങ്ങളിത് കൊല്ലങ്ങളായിട്ട് അനുഭവിക്കണ കാര്യങ്ങളെ. ഇതിപ്പോൾ ഒരു 10-15 വീടാണ് നശിഞ്ഞേക്കണത്. ഈ കോൺഗ്രസ്സുകാർ ഇവിടെ വന്നിട്ട് ചെയ്തേക്കണത് താക്കോൽ കൈമാറ്റം ചെയ്തേക്കെല്ലാം കിഴക്കേ വശമാണ്. ഈ തീരപ്രദേശത്ത് ഒരു വീടിനൊരു താക്കോൽ കൊടുത്തിട്ടില്ല. ഈ വി ഡി സതീശൻ വന്നിട്ട് എന്താ ചെയ്ത്? കല്ലിടലും പെരവെപ്പും എല്ലാം കിഴക്കേ തട്ടിൽ. പാർട്ടിയല്ല പറയണത്. ഈ തീരപ്രദേശത്ത് ഇത്രയും വീടുണ്ടല്ലോ, ഒരു വീടിനൊരു താക്കോൽ കൊടുത്തായിട്ടൊന്ന് പറഞ്ഞ് കാണിച്ചാൽ എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ പറഞ്ഞു തരട്ടാ. ഈ റോഡിന് കിഴക്ക് വശത്ത് ഈ പാർട്ടിക്കാർക്ക് അടിസ്ഥാനത്തിലാണ് പെര കൊടുക്കുന്നത്. അതാണ് ആ നിയമം. ഈ മത്സ്യത്തൊഴിലാളികൾ കടന്ന് കടലിടി കൊണ്ട് എല്ലാ കിടപ്പടവും നശിഞ്ഞിരിക്കും. ഒരു 10-15 കുടുംബമാണ് ഈ തീരപ്രദേശത്ത് വെക്കണം. ഒരു കുടുംബത്തിൻ്റെ ഒരു താക്കോൽ കൈമാറ്റമാ എന്തെങ്കിലും ഈ വി ഡി സതീശൻ പറഞ്ഞു നോക്കട്ടെ, ഞങ്ങളത് അംഗീകരിക്കാം. ഇത് ഏത് വീടിനാണ് താക്കോൽ കൊടുത്തത്? ഒരു തെളിവ് കൊണ്ടുവാ. ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഒരു നേതാവാണല്ലോ അയാൾ. ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇങ്ങോട്ട്. ഇത്രയും കടൽ കയറി ഇത്രയൊക്കെ നശിഞ്ഞല്ല, വർഷങ്ങളായല്ല. ഒരു ഉന്നത നേതാവല്ലേ, കേന്ദ്രത്തിലെ ഒരു മനുഷ്യനാണല്ലോ. എന്താണ് ഈ ചെയ്തേക്കണത്? താക്കോൽ കൈ കൊടുത്ത ആർക്കാണ്? ഒന്ന് തെളിവ് കാണിച്ച് ഞങ്ങൾക്ക്.